Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവിൻ്റെ കൃപയാൽ ഒരുപക്ഷെ പല ആളുകളുടെയും പ്രാർത്ഥന കൊണ്ടൊക്കെ ദൈവകൃപയാൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം അറിയാവോ? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാം ഈ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു വലിയ കവചമാണ്, ഒരു ആത്മീകമായി നമ്മളെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഒരു വലിയൊരു കവചമാണ്. ഇതിൽ എത്ര അമ്മമാരുണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, എത്ര മാതാപിതാക്കളുണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയൊക്കെ നമ്മുടെ മക്കൾക്ക് ചുറ്റുമുള്ള ഒരു വലിയ കവചമാണ്. നീതിമാന്റെ സന്തതികൾ അത് നിമിത്തം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ട് തന്നെയിരിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ കവചം, ഈ പ്രാർത്ഥനയുടെ കവചം നമ്മുടെ ഭവനത്തിന് വേണ്ടി, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി, നമ്മളായിരിക്കുന്ന സഭകൾക്ക് വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയൊക്കെ ഈ പ്രാർത്ഥനയുടെ കവചം ഉളവാക്കുവാൻ, സൃഷ്ടിക്കുവാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് ശക്തിമത്തായി ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഇന്നൊരു കീ സ്പോൺസറാണ്, ആര്യനാട് നിന്ന് ശാലിനിയാണ്. Thank you sister Shalini. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, മകൾ നീലാംബരിക്ക് പത്താം ക്ലാസ്സിൽ ഉയർന്ന വിജയം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാതാവിന് രോഗസൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹോദരന് തലമുറകളെ ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹോദരിയുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങീ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാം അങ്ങ് ചൊരിഞ്ഞതിനായി നന്ദി പറയുന്നു കർത്താവെ. കർത്താവിന്റെ കൃപ കൂടിയിരിക്കട്ടെ അപ്പാ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ വേഗത്തിൽ നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
Welcome back. പുസ്തകം എടുക്കുക, നോട്ട്ബുക്ക് എടുക്കുക, പേന എടുക്കുക, ബൈബിൾ എടുത്ത് വയ്ക്കുക. നമ്മൾ ചില കാര്യങ്ങൾ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പഠിക്കാനും പ്രാപിക്കാനും പോവുകയാണ്. ഈ ദിവസങ്ങളിൽ കർത്താവ് ശക്തമായി നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഓരോ ദിവസവും ഞാൻ സാധാരണ പറയാറുണ്ട്, ചില സമയത്ത് ഒരു ദിവസം മൂന്ന് നേരമെങ്കിലും നമ്മൾ കുറഞ്ഞത് ആഹാരം കഴിക്കും, ചിലപ്പോൾ അതിലും കൂടുതൽ കഴിക്കും. എന്നാൽ ഒരാഹ ഒരു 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 മീല് ഉച്ച ഭക്ഷണം അങ്ങ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരം അങ്ങ് വലുതാവില്ല. Over a period of time നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ, ന്യൂട്രീഷൻസ് എല്ലാം ശരീരത്തിൽ വന്ന് പതുക്കെ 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 ഗ്രോ ചെയ്യുകയാണ്. ഇതുപോലെ ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായി നമ്മുടെ അകത്ത് അത് ന്യൂട്രീഷൻ്റെ ആയി എല്ലാം ആയി പോഷകങ്ങളായി ഒക്കെ വന്ന് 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 നമ്മുടെ അകത്തെ മനുഷ്യൻ വളർന്നുകൊണ്ടേയിരിക്കും. ഓൾറൈറ്റ്, നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻഡിവിജ്വൽ വർഷിപ്പാണ്. വ്യക്തിപരമായി ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? ഓർക്കണം, കോർപ്പറേറ്റ് വർഷിപ്പിന് അതിൻ്റെ സ്ഥാനമുണ്ട്, മുടക്കരുത്. ഒരു ഞായറാഴ്ച പോലും ആരാധന മുടക്കരുത്. ഇപ്പം ഇന്ത്യയിലാണെങ്കിൽ christian രാജ്യങ്ങളിലും ഈവൻ മിഡിൽ ഈസ്റ്റിലൊക്കെ, ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ദുബായ്, യു എ ഇ ഭാഗത്തൊക്കെ ഇപ്പം ഞായറാഴ്ചയാണ് ഹോളിഡേ. അതുകൊണ്ട് ആ ദിവസം, ആഴ്ചയുടെ ഒന്നാം ദിവസം ആരാധന മുടക്കരുത്. എന്നാൽ ചിലർക്ക് അന്നാണ് ഡ്യൂട്ടി, അന്ന് ജോലിക്ക് പോയേ പറ്റൂ. അങ്ങനെയുള്ളവർക്ക് അതിൻ്റെതായ ഓൾട്ടർനേറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാം, നോ പ്രോബ്ലം. അതിൽ എക്സ്ക്യൂസ്ഡ് ആണ്, നോ പ്രോബ്ലം. അപ്പോൾ വ്യക്തിപരമായി നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന പ്രായോഗിക വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഒന്ന്, whisper praises to God whenever possible. കർത്താവിന് എന്ത് ചെയ്യുക? പ്രൈസസ് മന്ത്രിക്കുക. ചെറിയ ശബ്ദത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴല്ലോ, praise you Jesus, hallelujah, I love you Lord, praise you, ഞാൻ അങ്ങേ ആരാധിക്കുന്നു കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. അത് എവിടെയെങ്കിലും കുത്തിയിരിക്കണമെന്നില്ല. ജോലിയുടെ ഇടയിൽ, പഠിക്കുന്നതിനിടയിൽ, ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ, ചെടി നനക്കുന്നതിനിടയിൽ ഇതെല്ലാം ചെയ്യാം. അങ്ങനെ ഒരു വർഷിപ്പ് സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യാൻ. രണ്ട്, നമ്മൾ കണ്ടു, observe the nature and glorify God. ദൈവത്തിൻ്റെ സൃഷ്ടി, പ്രപഞ്ചത്തെ കണ്ട് ദൈവത്തെ ആരാധിക്കുക. അടുത്തത്, play worship songs and sing along. കുറച്ച് പാട്ട് മൊബൈലിലോ എവിടെയെങ്കിലും ബ്ലൂടൂത്ത് സ്പീക്കറിലൊക്കെ കൂടി കേട്ട് ആ അറ്റ്മോസ്ഫിയറിൽ ദൈവത്തെ ആരാധിക്കുക. ഞായറാഴ്ച ഞാൻ കാത്തിരിക്കേണ്ട, വെള്ളിയാഴ്ച ഞാൻ കാത്തിരിക്കേണ്ട, ബുധനാഴ്ച ഞാൻ കാത്തിരിക്കേണ്ട, ഏതെങ്കിലും അടുത്തൊരു മീറ്റിങ്ങിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നാല്, offer our bodies as a living sacrifice. നമ്മുടെ ശരീരങ്ങളെ എന്താക്കി മാറ്റണം? ജീവനുള്ള യാഗമാക്കി മാറ്റണം. ഓഫർ അവർ ബോഡീസ്, ശരീരങ്ങളെ ജീവനുള്ള യാഗമാക്കി മാറ്റുക. അപ്പം ശരീരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആരാധനയിൽ. മനസ്സും ഇമ്പോർട്ടൻ്റ് ആണെന്നതിന് ശേഷം ഞാൻ പറഞ്ഞു. ആത്മാവിലും സത്യത്തിലുമാണ് നമ്മ ആരാധിക്കുന്നതെന്നും പറഞ്ഞു. അടുത്തത് lead a holy life to worship. വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് വേണം ദൈവത്തെ ആരാധിക്കാൻ. So holiness is a big part of worship. Holiness plays a big role in worship എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തത് പിന്നെ നമ്മൾ കണ്ടത് making extraordinary sacrifice to the Lord. ആരും ചെയ്യാത്ത രീതിയിലുള്ള ചില സാക്രിഫൈസ് ദൈവത്തിന് നമ്മൾ ചെയ്തിരിക്കണം. ചെയ്യുമ്പോൾ അത് ദൈവത്തെ ഓണർ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സോ ആ രീതിയിലും നമ്മൾ ദൈവത്തെ ആരാധിക്കണം. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തതിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്പർ സെവൻ എഴുതുക, sufferings for Christ, ക്രിസ്തുവിന് വേണ്ടിയുള്ള സഹനങ്ങൾ. First Peter chapter four verse number fourteen to sixteen നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് എടുത്തു. ഒന്ന് പത്രോസ് നാലാം അധ്യായം, ഞാനൊന്നെടുത്തോട്ടെ. ഒന്ന് പത്രോസ് നാലാം അധ്യായം പതിനാലാമത്തെ വചനം നോക്കാം. ഭയങ്കരമാണത്. If you are insulted because of the name of Christ, you are blessed, for the Spirit of glory and of God rest on you. If you suffer, it would not be as a murderer or thief or any other kind of criminal, or even as a meddler. However, if you suffer as a Christian, do not be ashamed, but praise God that you, that you bear that name. അതൊന്ന് നോക്കാം malayalam ത്തിൽ. ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ന് സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. നിങ്ങളിൽ ആരും കൊലപാതകനോ കള്ളനോ ദുഷ്പ്രവൃത്തിക്കാരനോ ആയിട്ടല്ല കഷ്ടം സഹിക്കേണ്ടത്. അപ്പോൾ രണ്ടു തരം കഷ്ടം സഹിക്കലുണ്ടെന്നാണ് ഈ പറഞ്ഞത്. പരകാര്യത്തിൽ ഇടപെട് ഇടപെടുന്നവനായിട്ടുമല്ല. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. രണ്ട് തരം കഷ്ടങ്ങളെക്കുറിച്ച് വ്യക്തതയോടെ അവിടെ പറയുന്നു. ഒന്ന്, ക്രിസ്തുവിന് വേണ്ടിയുള്ള കഷ്ടങ്ങൾ. രണ്ട്, സ്വയം വരുത്തി വെക്കുന്ന കഷ്ടം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ക്രിസ്തുവിന് വേണ്ടിയുള്ള കഷ്ടങ്ങൾ, സ്വയം വരുത്തി വെക്കുന്ന കഷ്ടങ്ങൾ.
അത് ഒത്തിരി കാറ്റഗറിയിലുണ്ട്, എങ്കിലും ഞാൻ സിമ്പിളായിട്ട് പറയുകയാണ്. വ്യക്തിപരമായ ആരാധനയോട് ബന്ധപ്പെടുത്തിയാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. അതിൽ ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. ചില ആളുകളൊക്കെ രക്ഷിക്കപ്പെടുന്നു, യേശുവിനെ സ്വീകരിക്കുന്നു, യേശുവിൽ വിശ്വസിക്കുന്നു, കർത്താവ് മാത്രമാണ് രക്ഷകൻ, ദൈവം എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ കുഴപ്പമെന്ന് വെച്ചാൽ അവർ ജീവിക്കുന്ന നാട്ടിൽ വേറെ ആരും ഇതുപോലെ വിശ്വസിച്ചവരില്ല. സകലരും പല പല വിശ്വാസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെടലിൻ്റെ അനുഭവം ഉണ്ടാകാം, ഭയങ്കരമായ നിന്ദ ഉണ്ടാകാം. ഞാൻ അതിലൂടെ പോയതുകൊണ്ടാണ് പറയുന്നത്. അനേക വർഷങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഒരാൾ പോലുമില്ല, ഒരാൾ പോലും രക്ഷിക്കപ്പെട്ടതായി, ബോൺ അഗെയിനായി യേശുവിൽ വിശ്വസിക്കുന്ന എന്നെപ്പോലെ സത്യത്തിൽ വിശ്വസിച്ച് പാരമ്പര്യങ്ങളെ വിട്ട് പുറത്തേക്ക് വന്നതായിട്ട് ഒരാളെ പോലും എനിക്കറിയില്ല. എന്ത് സംഭവിക്കുന്നു? ഞാൻ ആകപ്പാടെ ഒറ്റപ്പെടുകയാണ്, ഭയങ്കരമായി ഒറ്റപ്പെടുന്നു. പരിഹാസങ്ങൾ, നിന്ദകൾ, വിമർശനങ്ങൾ, ഇതിലൂടെ വർഷങ്ങൾ പോവുകയാണ്. ഇവിടെ ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. അതിന് കാരണം മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. If you are insulted, വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന ശ്രദ്ധിക്കുക, if you are insulted because of the name of Christ, ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം നിങ്ങൾക്ക് ഇൻസൾട്ടുകൾ സഹിക്കേണ്ടി വന്നാൽ, അത് വീട്ടിൽ നിന്ന് തന്നെയാകാം, അയൽക്കാരിൽ നിന്ന് തന്നെയാകാം, ഉൾപ്പെട്ട് നിൽക്കുന്ന സമുദായത്തിൽ നിന്നോ മതങ്ങളിൽ നിന്നോ ആകാം, അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്നാകാം, പഠിക്കുന്ന സ്ഥലത്താകാം, കോളേജിലാകാം, വർക്ക് പ്ലേസിലാകാം, എവിടെയായാലും. If you are insulted because of the name of Christ, you are blessed. പറഞ്ഞ I am blessed. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാമോ? I am blessed. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. സഹോദരിമാർ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. I am blessed, I am blessed, I am blessed. For the Spirit of glory and of God rest on you. മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ വസിക്കുന്നുവല്ലോ, നിങ്ങളിൽ വസിക്കുന്നുവല്ലോ. ചെറിയ പരിപാടിയാണോ അത്? മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. That means you are sealed. എഫെസ്യ ലേഖനം നാലിൻ്റെ മുപ്പത് അനുസരിച്ച് നിങ്ങളെ വീണ്ടെടുപ്പിൻ്റെ നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്, സീലടിച്ച് വെച്ചിരിക്കുകയാണ്. ആ സീല് വളരെ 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 സ്ട്രോങ് ആണ്. ആർക്കും ഈ മുദ്ര അങ്ങ് പെട്ടെന്നൊന്നും മായ്ക്കാനൊന്നും പറ്റില്ല. കാരണം ഈ ദൈവാത്മാവിനെ ദൈവം നമ്മുടെ മേൽ അയച്ചിരിക്കുന്നത് എന്നേക്കും നമ്മോടുകൂടി ഇരിക്കാനാണ്. എനിക്കിടയ്ക്ക് പല പ്രാവശ്യം മെസ്സേജുകളിൽ പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളോടുകൂടെ പറയുകയാണ്. ഈ ഒത്തിരി പേർക്ക് ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എൻ്റെ തലയിൽ അടിക്കുമോ, എൻ്റെ നെറ്റിയിലോ വലം കൈയിലോ അടിക്കുമോ എന്ന് പേടിയാണ്.
അറുന്നൂറ്റി അറുപത്തി ആറ് പേടിക്കേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ നമ്മളെല്ലാവരും മുദ്രയേറ്റവരാണ്. ദൈവത്തിൻ്റെ മുദ്ര നമ്മുടെ മേൽ വന്നു കഴിഞ്ഞു. പെർമനൻറ്റ് സീലാണ് നമ്മുടെ മേൽ കിടക്കുന്നത്. ഈ സീൽ പറയുന്നത്, ഈ സീൽ എന്താണ്? ദൈവാത്മാവ്. നോക്കൂ, വീണ്ടെടുപ്പിനായി നിങ്ങളുടെ മേൽ മുദ്രയിട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. മുദ്ര ആരാണ്? പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വസിക്കുമ്പോൾ ഇറ്റേണലി നമ്മുടെ മേൽ ഒരു സീല് കിടക്കുകയാണ്. ഈ ഫ്ലഷിന്മേൽ പോലൊരു സീല് കിടക്കുകയാണ്. ആ മുദ്ര പറയുന്നത് എന്താണ്? ഇയാളെ യേശു കർത്താവ് രക്തം കൊടുത്ത്, തൻ്റെ സ്വന്തം ചോര കൊടുത്ത് വിലക്ക് വാങ്ങിയിരിക്കുന്ന ഈ വ്യക്തി എൻ്റെ വകയാണ്, എൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് നമ്മുടെ അകത്ത് വസിക്കുന്ന ഈ സീൽ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവോട് ചേർന്ന് സാക്ഷ്യം പറയുകയാണ്. ഇവൻ ദൈവത്തിൻ്റെ മകൻ, ഇവൻ ദൈവത്തിൻ്റെ മകൾ, സാക്ഷ്യം പറയുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ സാക്ഷ്യം പറയുമ്പോൾ you are blessed. മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ട്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അടുത്തത്, if you suffer it would not be as a murderer or thief or any kind of criminal or even as a meddler. അവിടെ പറയുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണ് കഷ്ടം സഹിക്കുന്നതെങ്കിൽ ദൈവാത്മാവ് നിങ്ങളുടെ അകത്തുണ്ട്, മഹത്വത്തിൻ്റെ ആത്മാവാണ്, മുദ്രയാണ്. ഈ മുദ്ര ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ക്രിസ്തു നിമിത്തം കഷ്ടം സഹിക്കേണ്ടി വന്നാൽ, ഉപദ്രവം അനുഭവിക്കേണ്ടി വന്നാൽ, ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നാൽ, സകലത്തിന്മേൽ നിങ്ങളെക്കുറിച്ച് കളവായി പറഞ്ഞാൽ, എനിക്കറിയാം ഭർത്താക്കന്മാരാൽ വിശ്വാ ഭാര്യമാർ വിശ്വാസത്തിൽ വന്നു എന്ന കാരണത്താൽ ഭർത്താക്കന്മാരാൽ ഒറ്റപ്പെടുത്തപ്പെടുന്ന, പട്ടിണി കിടത്തപ്പെടുന്ന, ഉപേക്ഷിക്കുമെന്ന് പറയുന്ന, ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയുന്ന, കുടുംബത്തെ നോക്കാതിരിക്കുന്ന, നീ മതം മാറിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് blessing today യിൽ മതം മാറ്റമില്ല, വ്യക്തമായി അറിയണം, ഞങ്ങളാരെയും മതം മാറ്റാറില്ല. എന്നാൽ കല്ലായുള്ള ഹൃദയം മാറി മാംസമായുള്ള ഹൃദയം വരെ വെച്ചു കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അത് ദൈവാത്മാവാണ് ചെയ്യുന്നത്. അകത്ത് മാറ്റങ്ങൾ വരും, മനുഷ്യർ മാറും. എന്നാൽ തെറ്റിദ്ധാരണയിൽ പലരും പീഡനങ്ങളിലൂടെ പോകാറുണ്ട്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഒത്തിരി പീഡനങ്ങൾ സഭകൾക്കെതിരെ, ദൈവദാസന്മാർക്കെതിരെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഓർക്കണം, ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ എന്നാണ് വചനം. കാരണം മഹത്വത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വസിക്കുന്നു. പക്ഷേ രണ്ട് രീതിയിൽ കഷ്ടം സഹിക്കാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്ന്, ക്രിസ്തു നിമിത്തം കഷ്ടം സഹിക്കുക. രണ്ട്, ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞു, പതിനഞ്ചാമത്തെ വചനത്തിൽ ആരും കൊലപാതകന് കൊലപാതകനായി കഴിഞ്ഞാൽ ഒരാളെ കൊന്നു, ശിഷ്ടായുസ് കഷ്ടമാണ്, ജയിലിൽ കിടക്കണം, ചിലപ്പോൾ തൂക്ക് തൂക്കിക്കൊന്നിരിക്കും, കഠിന തടവായിരിക്കും, പെനാൽറ്റി കാണും. കള്ളനായിട്ടല്ല, കട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പരിണിത ഫലമുണ്ട്. ദുഷ്പ്രവർത്തിക്കാരനായിട്ടല്ല, അതിൻ്റെ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വരും. ഇവരെല്ലാം കഷ്ടം സഹിക്കുന്നുണ്ട്. പരകാര്യത്തിൽ ഇടപെടുന്നവരായിട്ടുമല്ല. ഇത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. വിശ്വാസികളും ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. പരകാര്യത്തിൽ പോയി തലയിടരുത്. മറ്റുള്ളവരെ സഹായിക്കാം, തെറ്റല്ല. എന്നാൽ ആവശ്യമില്ലാതെ അവിടെയും ഇവിടെയെല്ലാം പോയി തലയിടുന്നൊരു പരിപാടി, അത് ഈ ഒരു ആമയ്ക്കൊരു പരിപാടിയുണ്ട്. ഷെല്ലിനകത്തിരുന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, അതുപോലെ ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ തല ഇങ്ങനെ നീട്ടി ഇങ്ങനെ നോക്കുന്നൊരു പരിപാടിയുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പരകാര്യത്തിൽ ഇടപെട്ട് നടന്നാൽ, സഭകൾക്കകത്ത് വിശ്വാസികളും പരകാര്യത്തിൽ ഇടപെട്ട് നടന്നാൽ അതിൻ്റെ പേരിൽ കഷ്ടങ്ങൾ നടക്കും. കൂട്ടായ്മയ്ക്കകത്ത് പ്രശ്നങ്ങളുണ്ടാവും, ഡിവിഷൻസ് ഉണ്ടാവും, പക്ഷങ്ങൾ ചേരും. ഇതുണ്ടാകാതിരിക്കാൻ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് മറ്റുള്ളവരെ സഹായിക്കാം, മറ്റുള്ളവരെ ബലപ്പെടുത്തുന്ന വാക്കുകൾ പറയാം. ഉപ്പിനാൽ രുചി വരുത്തിയതും കൃപയോടുകൂടിയതുമായ വാക്കുകൾ സഭയ്ക്കകത്ത് സംസാരിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതെല്ലാം ആരാധനയെ ബാധിക്കും. ഒരു സഹവിശ്വാസിയുമായ ഒരാൾക്ക് പ്രശ്നമുണ്ടായാൽ പിന്നെ ആരാധന നടക്കുമോ? വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. മനസ്സ് ഭയങ്കരമായി കളങ്കിതമായി മാറും. സോ പരകാര്യത്തിൽ ഇടപെടരുത്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ആ ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക അത്രേ വേണ്ടത്. സോ അതിലൂടെ ദൈവത്തിനൊരു മഹത്വം വരുന്നുണ്ട്. That is a part of worship. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ക്രിസ്തു നിമിത്തം നാം കഷ്ടം സഹിക്കുകയാണെങ്കിൽ അതിലൂടെ അതൊരാരാധനയായിട്ട് മാറും, അതൊരു സാക്രിഫൈസ് ആയിട്ട് മാറും. ഉദാഹരണത്തിന് യേശു കർത്താവ് ക്രൂശിൽ മരിച്ചു. സാധാരണ ഒരു ചരിത്രകാരൻ ഇതൊന്നും അറിയാതെ ദൈവിക നിയമങ്ങളോ ലേവ്യ പുസ്തകത്തിലെ സാക്രിഫൈസസോ അല്ലെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി യേശു കർത്താവ് മരിക്കണമെന്നുള്ളതോ ഏശയ്യാന്റെ പുസ്തകം അൻപത്തി മൂന്നിൽ പറഞ്ഞിരിക്കുന്ന യാഗമോ ഒന്നും അറിയാത്ത ഒരു ഈ ലോകത്തിലുള്ളൊരു ചരിത്രകാരൻ, ഒരു ഹിസ്റ്റോറിയൻ അത് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അയാൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? യേശു എന്ന പേരുള്ളൊരു മനുഷ്യൻ ബത്ലഹേമിൽ ജനിച്ചു, നസ്രത്തിൽ വളർന്നു. മുപ്പത് വയസ്സായപ്പോൾ ആ മനുഷ്യനൊരു പുതിയ മതം ഉണ്ടാക്കി. ഒത്തിരി പേര് ആ മതത്തിൻ്റെ പുറകെ പോയി. അതേ ചൊല്ലി രാജ്യത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായി. രാജാവും മതനേതാക്കളും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞ് രണ്ട് ക്രിമിനലുകളുടെ മധ്യത്തിൽ അദ്ദേഹത്തെയും കുരിശിൽ തൂക്കിക്കൊന്നു. ഇതാണ് വരുന്ന റിപ്പോർട്ട്. അതിനെന്തായിട്ടാണ് നമ്മൾ കാണാം? വധശിക്ഷ എന്നാണ് ചരിത്രകാരൻ മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. ഇന്നയാൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു, ഇന്നയാളെ തൂക്കി, അതാണ് റിപ്പോർട്ട്. എന്നാൽ അവിടെ വാസ്തവത്തിൽ സംഭവിച്ചെന്താണ്? ആ വലിയ കഷ്ടാനുഭവങ്ങളിലൂടെ, യേശു കർത്താവ് കഷ്ടം സഹിച്ചതിലൂടെ ഒരു വലിയ യാഗം, ഒരു വലിയ ആരാധന എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് മൃഗങ്ങളും പക്ഷികളുമൊക്കെ ഇതുപോലെ യാഗമായി അർപ്പിക്കപ്പെട്ടിട്ട് നടക്കാതിരുന്ന മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് യേശു എന്ന കുഞ്ഞാടിൻ്റെ യാഗത്തിലൂടെ നടന്നു. അതൊരു വലിയ സാക്രിഫൈസാണ്. It's a part of worship. ഇതുപോലെ നമ്മൾ ഇന്ന് ചിലപ്പോൾ ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്ന് കർത്താവ് പറഞ്ഞു, ക്രിസ്തു നിമിത്തമുള്ള കഷ്ടം. മറ്റ് കാറ്റഗറിയിലെ കഷ്ടങ്ങളുണ്ടത് വേറെ. കയ്യിൽ വരുന്ന പണം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാതിരുന്നാൽ അത് മുഖാന്തരം സാമ്പത്തിക കഷ്ടം വരും. അയ്യം വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അത് മിസ്മാനേജ്മെൻറ്റ് ഓഫ് മണി മുഖാന്തരം അവരവരുണ്ടാക്കി വെക്കുന്ന പ്രശ്നമാണ്. എന്നാൽ ക്രിസ്തു നിമിത്തം കഷ്ടം സഹിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവമാണ്. നമ്മൾ മനസ്സിലാക്കണം. പതിനാറാമത്തെ വചനത്തിൽ വ്യക്തമാക്കുന്നു, However, if you suffer as a Christian, do not be ashamed, but praise God that you bear that name. എന്നാൽ ക്രിസ്ത്യാനിയായിട്ട്, എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഒരു അനുയായിയായിട്ട് കഷ്ടം സഹിക്കുവാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ലജ്ജിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ നാമം ധരിച്ച് നാം ദൈവത്തെ, ആ കഷ്ടാനുഭവങ്ങളിലൂടെ ആ നാമത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ ചെയ്യേണ്ടത്. എത്ര ഭയങ്കരമാണ് പറഞ്ഞു വരുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതിലൊരു ചെറിയൊരു കണക്ഷൻ കൊണ്ടുവരികയാണ്. പൗലോസ്, ശീലാസ് രണ്ട് അപ്പസ്തോലന്മാർ അപ്പസ്തോല പ്രവൃത്തികൾ പതിനാറാം അധ്യായത്തിൽ ജയിലിൽ അവരെ പിടിച്ചിടുന്നു. അപ്പോൾ അതിൻ്റെ തലേ ദിവസം എഫെസോസിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഭയങ്കരമായൊരു ശുശ്രൂഷ അവർ ചെയ്തതാണ്. ഫിലിപ്പിയിൽ അല്ലേ ആണെന്ന് തോന്നുന്നു, കൃത്യസ്ഥലം ഞാൻ ഓർക്കുന്നില്ല. ഭയങ്കരമായൊരു ശുശ്രൂഷ ചെയ്തു. ഒരു പെങ്കൊച്ചിൻ്റെ ഭൂതം പുറത്താക്കി, വലിയ മിറക്കിൾസും എല്ലാം നടന്നു ആ സ്ഥലത്ത്. പക്ഷെ അന്ന് രാത്രി അവർ കിടന്നുറങ്ങിയത് ഹോട്ടൽ റൂമിലല്ല, ഒരു സത്രത്തിലല്ല, വഴിയമ്പലത്തിലല്ല. അവർ കിടക്കേണ്ടി വന്നത് ഒരു കാരാഗൃഹത്തിലാണ്. പക്ഷെ അവർ കാരാഗൃഹം പൊളിച്ചു. ബോംബ് വെച്ചല്ല പൊളിച്ചത്, അവർ പൊളിച്ചത് ആരാധിച്ച് പൊളിച്ചു. എല്ലാവരും പറഞ്ഞ് ആരാധിച്ച് പൊളിച്ചു. ആരാധിച്ച് ജയിൽ പൊളിക്കാൻ പറ്റും. ആരാധിച്ചാൽ ജയിലുകൾ പൊളിയും, ആരാധിച്ചാൽ കാരാഗൃഹങ്ങൾ പൊളിയും. പൊളിയും എന്ന് പറഞ്ഞാൽ പൊളിയും.
അവർ ചെയ്ത പരിപാടി, അവരെ കൈകാലുകളെല്ലാം ആമത്തിലിട്ടിരിക്കുന്നു. കേട്ടിരിക്കുന്നത് നാലടി നാലര അടി കഷ്ടിയുള്ള ഭൂഗർഭ ഗുഹകൾക്കകത്തൊക്കെയാണ് അന്ന് ക്രിമിനൽ ഇടുന്നത്. നേരെ നിൽക്കാൻ പറ്റില്ല. എത്ര പൊക്കം കുറഞ്ഞവരാണെങ്കിൽ പോലും വളഞ്ഞു നിൽക്കണം. അങ്ങനെ ഒരു സ്ഥലത്ത് കൈകൾ കാലുകളൊക്കെ ആമത്തിലിട്ട് ഒക്കെ ഇരിക്കുക. അവർ ചെയ്ത പരിപാടി, they turn worry into worship. സാധാരണ നമ്മുടെ അകത്ത് ആ സമയത്ത് എന്താകും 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 ഭയങ്കര ഒരു വറി ഉണ്ടാവും. They turn worry into worship. ഇത് നിങ്ങൾക്കുള്ളൊരു ദൂതാണ്. ഭയങ്കരമായ ആകുല ചിന്തകൾ വരുമ്പോൾ എന്താകും, ഫീസ് എങ്ങനെ കൊടുക്കും, വീടിൻ്റെ വാടക എങ്ങനെ അടയ്ക്കും, ഇ എം ഐ എങ്ങനെ അടയ്ക്കും, കൊച്ചിന് പുറത്തേക്ക് പഠിക്കാൻ പോകണം, എങ്ങനെ ഫീസ് കൊടുക്കും, അല്ലെങ്കിൽ ഇതൊക്കെ ചിലത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണോ അത് അത് അകത്തേക്ക് കൊണ്ടുവരുന്നൊരു വറിയുണ്ട്, ഒരു ആധി, ആകുലത. ഇത് വരുമ്പോൾ ആ ആകുലതയെ എന്ത് ചെയ്യണം? നേരെ ആരാധനയാക്കി മാറ്റണം. ടൈപ്പ് ചെയ്തിടുക ലൈവ് ചാറ്റിൽ, ആകുലതയെ ആരാധനയാക്കി മാറ്റണം. ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, എഴുതി വെക്കുക. ആകുലതയെ ആരാധനയാക്കി കൺവേർട്ട് ചെയ്യണം, അതിനെ മാറ്റിയെടുക്കണം. ആകുലതയെ ആരാധനയാക്കി മാറ്റിയെടുക്കുക. അതാണ് പൗലോസ് ശീലാസ് ചെയ്തത്. രണ്ട്, they turned prison into praise chamber. അവരുടെ കാരാഗൃഹത്തെ അവർ ഒരാരാധന കേന്ദ്രമാക്കി മാറ്റി. വാ വാ വാ. കാരാഗൃഹത്തെ ആരാധന കേന്ദ്രമാക്കി മാറ്റണം. എഴുതുക, നിങ്ങളുടെ കാരാഗൃഹത്തെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റണം. ഒരു പ്രൈസ് ചേംബറാക്കി, പ്രൈസ് സെൻറ്ററാക്കി, വർഷിപ്പ് ചേംബറാക്കി മാറ്റണം. അതാണ് അവർ ചെയ്തത്. അടുത്തത്, they turn their chains into cymbals. അവരുടെ കയ്യിലുണ്ടായിരുന്ന ചങ്ങലകളെ സിമ്പിൾസ് ആക്കി. സിമ്പിൾസ് എന്ന് പറയാൻ അറിയാലോ, ഇങ്ങനെ താളം കൊട്ടുന്ന സിമ്പിൾസ് അറിയാലോ, അതാക്കി മാറ്റണം താളം കൊട്ടാൻ വേണ്ടി. അതായത് ചെയിനുകൾ, അവരുടെ കയ്യിൽ കിടന്ന ചെയിനുകൾ റിത്തമാറ്റിക്, നല്ല ടെമ്പോയിൽ റിത്തത്തിൽ അവരിങ്ങനെ കിലുക്കി കിലുക്കി കൊടുത്തപ്പോൾ അത് ഇൻസ്ട്രുമെൻ്റായിട്ട് മാറി, ഒരു സിമ്പലായിട്ട് മാറി. ആരോടൊക്കെ പരിശുദ്ധാത്മാവ് പറയാണ്, ഏത് സാഹചര്യത്തിലും വ്യക്തിപരമായ ആരാധന ഉയർത്താമെങ്കിൽ നിങ്ങൾക്ക് പുറത്തു കടക്കാൻ കഴിയും. ഈ സൂത്രം വേറെ ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, പക്ഷേ നിങ്ങൾ ചെയ്യണം, എഴുതി വെക്കണം, ചെയ്യണം. എന്തൊക്കെയാ പറഞ്ഞത്? Turn worry into worship. ആകുലതയുള്ള ആരൊക്കെയുണ്ട്? കൈപൊക്ക്.
എല്ലാവർക്കും ഉണ്ട്. ചെയ്യേണ്ടത് ആ വറിയെ വർഷിപ്പാക്കി മാറ്റുക. പാടിക്കോളാൻ, പാട്ട് തുടങ്ങിക്കോളാൻ, ആരാധനാഗീതങ്ങൾ പ്ലേ ചെയ്യാൻ തുടങ്ങുക, വർഷിപ്പ് ചെയ്യാൻ തുടങ്ങുക. അടുത്തത് turn prison into praise chamber. ജയിലിൽ നിങ്ങൾക്ക് ആരാധിക്കാനും സ്വാതന്ത്ര്യമില്ല, അല്ലാതെ വല്ലാത്തൊരു സിറ്റുവേഷനെ അതിനകത്ത് ആരാധന ഉയർത്തുക. ഒച്ചയും ബഹളമൊന്നും വേണമെന്നില്ല, ഉള്ളതുപോലെ പറ്റും, പറ്റുന്ന പോലെ ചെയ്യാം. അടുത്തത് turn your chains into cymbals. നിങ്ങളുടെ ചങ്ങലകളെ എന്ത് ചെയ്യുക, എന്താക്കി മാറ്റുക? സിമ്പിൾസായിട്ട്, കുലുക്കുന്ന കിലുക്കുന്ന സംഗീതോപകരണങ്ങളായിട്ട് മാറ്റുക. മെറ്റാലിക് ആയിരിക്കുമല്ലോ, അപ്പോൾ അത് കുലു കിലുക്കുമ്പോൾ തന്നെ ഒരു ചെയിൻ്റെ ഒരു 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 കിലുങ്ങുന്ന സൗണ്ട്, ആ സൗണ്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാക്കി, മ്യൂസിക്കാക്കി അങ്ങ് ആരാധിക്കാൻ തുടങ്ങി. ഇത്രയും ചെയ്തപ്പോൾ അതിഭയങ്കരമായൊരു മാറ്റം അവിടെ ഉണ്ടായി. അവരും വിടുവിക്കപ്പെട്ടു, തടവ് സഹ തടവുള്ളികളും വിടുവിക്കപ്പെട്ടു. കൈനീട്ടാമോ? കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് വലിയ പ്രഷർ അനുഭവിക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ സൗഖ്യമാകട്ടെ in the mighty name of Jesus. മറ്റൊന്ന്, പുറം ഭാഗത്ത് ഇതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്നു, എന്തൊരു വിലക്ക് വീണതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ in the mighty name of Jesus. അത് സംഭവിക്കട്ടെ. Thank you Lord, thank you Lord, thank you Lord. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കിഡ്നികൾക്ക് തകരാറുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നുണ്ട് in the name of Jesus. ഡയാലിസിസുകളെ cancel ചെയ്യുന്നു, സർജറികളെ ക്യാൻസൽ ചെയ്യുന്നു, അനാവശ്യമായി പണം ചെലവിടുന്ന ട്രീറ്റ്മെൻറ്റുകളെ ഞാൻ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. Thank you Jesus. വലിയ ബ്രേക്ക് ത്രൂസ് ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കൈകൾ നീട്ടിപ്പിടിക്കുക. കർത്താവെ, ഒരു പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വിഷയം എന്താണെങ്കിലും ദൈവികമായൊരു വലിയ വിടുതൽ ഇപ്പോൾ ഉണ്ടാകട്ടെ. കർത്താവെ, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.